ശരിക്കും യുദ്ധഭീതിയിലാണ് പശ്ചിമേഷ്യ. കഴിഞ്ഞ ദിവസങ്ങളിലായി നടന്ന യു എസ് ഇറാൻ പോർവിളികൾ പാരമ്യതയിലെത്തി നിൽക്കുകയാണ്. അടിച്ചാൽ തിരിച്ചടിയെന്ന് ട്രംപിനോട് ഇറാൻ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ആണവായുധം ഉപേക്ഷിച്ച് ഉടൻ ചർച്ചയ്ക്ക് തയ്യാറായില്ലെങ്കിൽ കനത്ത തിരിച്ചടി നേരിടേണ്ടി വരുമെന്നാണ് ഇറാന് ഡൊണാൾഡ് ട്രംപിന്റെ ഭീഷണി. നേരത്തെ ഇറാനുമേൽ യു എസ് നടത്തിയ ഓപ്പറേഷൻ സൈനിക നീക്കത്തെക്കാൾ കടുത്ത പ്രഹരം നേരിടുമെന്നാണ് ട്രംപിന്റെ മുന്നറിയിപ്പ്. എന്നാൽ ട്രംപിന്റെ മുന്നറിയിപ്പ് പാടെ തള്ളുകയാണ് ഇറാൻ. തങ്ങളുടെ കപ്പൽപ്പട ഇറാനെ ലക്ഷ്യമിട്ട് നീങ്ങുകയാണെന്നും ട്രംപ് ആവർത്തിച്ചു. കരുത്തോടെ, കൃത്യമായ ലക്ഷ്യത്തോടെ, വളരെ വേഗത്തിൽ വലിയൊരു കപ്പൽപ്പട ഇറാനെ ലക്ഷ്യമിട്ട് നീങ്ങുന്നു. വെനിസ്വേലയിലേക്ക് അയച്ചതിനേക്കാൾ വലിയ സംഘമാണിത്. എബ്രഹാം ലിങ്കൺ എന്ന വിമാനവാഹിനി കപ്പലാണ് ഇതിനെ നയിക്കുന്നത്. വലിയ പ്രഹരശേഷിയോടെ ദൗത്യം പൂർത്തിയാക്കാൻ പ്രാപ്തമാണ് ഈ പട എന്നാണ് ട്രംപ് ട്രൂത്ത് സോഷ്യലിൽ പങ്കുവച്ച പോസ്റ്റിൽ കുറിച്ചത്. ഭീഷണികളുടെ അന്തരീക്ഷത്തിൽ ചർച്ച സാധ്യമല്ലെന്നാണ് ഇറാന്റെ നിലപാട്. ചർച്ചകളുടെ സാധ്യത തള്ളിക്കൊണ്ട് വിദേശകാര്യമന്ത്രി അബ്ബാസ് അരഗാച്ചിയാണ് ഇറാന്റെ നിലപാട് വ്യക്തമാക്കിയത്. ചർച്ച വേണമെങ്കിൽ ഭീഷണിയും യുക്തിരഹിതമായ ആവശ്യങ്ങളും അവസാനിപ്പിക്കണമെന്നും ഇറാൻ വ്യക്തമാക്കുന്നു. ഇതോടെ പശ്ചിമേഷ്യയിൽ യുദ്ധഭീതി ശക്തമായിരിക്കുകയാണ്. തങ്ങൾക്കെതിരായ സൈനിക നീക്കത്തിന് സഹായം നൽകുന്ന രാജ്യങ്ങളെ ശത്രുപക്ഷത്ത് നിർത്തുമെന്ന് അയൽ രാജ്യങ്ങൾക്കും ഇറാൻ മുന്നറിയിപ്പ് നൽകിക്കഴിഞ്ഞു. നിങ്ങളുടെ പരിധിയിലുള്ള മണ്ണ്, ആകാശം, ജലം എന്നിവ ഇറാനെതിരായ നീക്കങ്ങൾക്ക് ഉപയോഗിക്കുന്ന നിലയുണ്ടായാൽ തിരിച്ചടിയുണ്ടാകുമെന്നാണ് ഇറാൻ റവല്യൂഷണറി ഗാർഡ് കോർപ്പസ് കമാൻഡറുടെ മുന്നറിയിപ്പ്. അതിനിടെ ഇറാനെതിരായ ആക്രമണത്തിൽ തങ്ങളുടെ പ്രദേശം ഉപയോഗിക്കാൻ അനുവദിക്കില്ലെന്ന് യു എ ഇയും സൗദിയും വ്യക്തമാക്കി. ഇറാന്റെ പരമാധികാരത്തെ മാനിക്കുന്നതിൽ ഉറച്ച നിലപാട് സ്വീകരിച്ച സൗദി ഭരണകൂടത്തിന് ഇറാൻ നന്ദി അറിയിച്ചു. തങ്ങളുടെ ധീരരായ സായുധ സേനാംഗങ്ങൾ സജ്ജരാണെന്ന് ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരഗാച്ചി. ഇറാനെതിരെ കര, കടൽ, ആകാശം എന്നിങ്ങനെ ഏതു മാർഗത്തിലൂടെയും എന്തെങ്കിലും ആക്രമണം ഉണ്ടായാൽ ഉടനടി ശക്തമായ പ്രതികരണമുണ്ടാകും. അതേസമയം പരസ്പര പ്രയോജനകരമായ നീതിയുക്തമായ ഒരാണവ കരാറിനെ ഇറാൻ എല്ലായ്പ്പോഴും സ്വാഗതം ചെയ്തിട്ടുണ്ട്. ഭീഷണിയില്ലാതെ, ബലപ്രയോഗങ്ങളില്ലാതെ തുല്യ പരിഗണനയുള്ള കരാറാകണം. സമാധാനപരമായ ആവശ്യങ്ങൾക്കായി ആണവ സാങ്കേതിക വിദ്യ ഉപയോഗിക്കാനുള്ള ഇറാന്റെ അവകാശം കരാറിൽ ഉറപ്പാക്കണമെന്നും അരഗാച്ചി പറഞ്ഞു. ഇറാന് പിന്തുണയുമായി ഹിസ്ബുല്ലയും ഹൂതികളും നിലപാട് വ്യക്തമാക്കി. ഇറാനെ ആക്രമിച്ചാൽ സമ്പൂർണ്ണ യുദ്ധമുണ്ടാകുമെന്ന മുന്നറിയിപ്പാണ് ഹിസ്ബുല്ല നൽകുന്നത്. ചെങ്കടലിൽ കപ്പലുകൾക്ക് നേരെയുള്ള ആക്രമണം പുനരാരംഭിക്കുമെന്നും പുതിയ ആക്രമണങ്ങൾ നടത്തുമെന്നുമാണ് ഹൂതികളുടെ ഭീഷണി. ശരിക്കും പശ്ചിമേഷ്യ യുദ്ധമുനമ്പിലാണിപ്പോഴുള്ളത്.